chartered accountant എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വലിയ വരുമാനമുള്ള മികച്ച ജോലി എന്ന ഒരു ഐഡിയയാണ് നമുക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ശരിക്കും അവർ നേടുന്ന ശമ്പളം എത്രയെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. ഇന്ത്യയിൽ CA എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ഡിഗ്രിയല്ല. വലിയ വരുമാനം നേടാവുന്ന ജോലിയിലേക്കും വലിയ കോർപ്പറേറ്റുകളുടെ സാമ്പത്തിക രഹസ്യങ്ങളിലേക്കും സർക്കാരിന്റെ തന്നെ അധികാര കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പാസ്പോർട്ടാണ്. എന്നാൽ CA ലഭിച്ചാൽ ഒരു ഗവൺമെന്റ് ജോലി നേടുന്നതാണോ സ്വകാര്യ കമ്പനിയിൽ പ്രവേശിക്കുന്നതാണോ കൂടുതൽ വരുമാനം നേടുവാൻ കഴിയുന്നെന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമറിയാം. കൂടുതൽ ശമ്പളവും സുരക്ഷയും ലഭിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുകളുടെ ജീവിതത്തിലേക്ക് ഒന്നിറങ്ങി അവരുടെ വരുമാനമൊക്കെ അറിഞ്ഞ് വേഗം തിരികെ വരാം. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ പ്രധാന ജോലികൾ ഓഡിറ്റിംഗ്, ടാക്സേഷൻ, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്നിവയാണ്. കമ്പനികളുടെ സാമ്പത്തിക ഡോക്ടർ എന്നാണ് ഇവരെ വിളിക്കുന്നത്. മൾട്ടിനാഷണൽ കമ്പനികളിലും ബിഗ് ഫോർ കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലും സർക്കാരിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഭരണമേഖലയിലും സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ CA-കാർക്ക് ഡിമാൻഡുണ്ട്. കൊമേഴ്സിൽ ബിരുദം നേടിയവർക്ക് 3 പരീക്ഷകളിലൂടെയാണ് CA നേടാൻ കഴിയുക. 12th അടിസ്ഥാനമാക്കി ഒരു എൻട്രി ലെവൽ എക്സാം ഉണ്ട്. പിന്നെ ഗ്രാജുവേഷൻ അടിസ്ഥാനമാക്കി ഒരു ഇന്റർമീഡിയറ്റ് എക്സാം ഉണ്ട്. അവസാനം പ്രൊഫഷണൽ എക്സാം ഉണ്ട്. പ്രാക്ടീസ് ചെയ്യുന്ന ഏതെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ കീഴിൽ ഒന്നിലധികം വർഷങ്ങൾ ട്രെയിനിങ് നേടേണ്ടതുമായുണ്ട്. Institute of Chartered Accountants of India ICAIയിൽ register ചെയ്തു വേണം ഈ 3 പരീക്ഷകളിലും പങ്കെടുക്കുവാൻ. സാങ്കേതിക അറിവ് കൂടാതെ സങ്കീർണമായ സാമ്പത്തിക രേഖകൾ മനസ്സിലാക്കുവാനുള്ള അനലിറ്റിക്കൽ സ്കില്ല് ഉണ്ടാകണം. ക്ലയന്റുമായി കാര്യക്ഷമമായി ആശയവിനിമയം നടത്താനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. പ്രൊജക്റ്റുകൾ മാനേജ് ചെയ്യുവാനും പ്രൊഫഷണൽ രീതിയിൽ കാര്യങ്ങൾ നടത്തുവാനുമുള്ള നേതൃത്വ മികവുണ്ടാകണം. സാമ്പത്തിക വെല്ലുവിളികൾ വരുന്നതനുസരിച്ച് അത് പരിഹരിക്കുവാനുള്ള കഴിവും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ മേഖലയിൽ വിജയം നേടുവാൻ കഴിയുകയുള്ളൂ. EY, Deloitte, PwC, KPMG എന്നീ ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന അക്കൗണ്ടിംഗ് സർവീസ് മേഖലയിലെ പ്രധാന കമ്പനികളിൽ ഫ്രഷേഴ്സിന് ലഭിക്കുന്നത് വർഷം 8 മുതൽ 12 ലക്ഷം രൂപ വരെയാണ്. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർ സീനിയർ കൺസൾട്ടന്റ്, മാനേജ്മെന്റ്, പാർട്ട്ണർ എന്നിങ്ങനെ വേഗത്തിൽ ഉയരും. പാർട്ട്ണർക്ക് വർഷം 1 കോടി രൂപയ്ക്ക് മുകളിൽ നേടുവാൻ കഴിയും. അതായത് മാസം 10 ലക്ഷത്തോളം ശമ്പളം നേടുവാൻ കഴിയും. എന്നാൽ വളരെ സമ്മർദ്ദമുള്ള ജോലിയാണിത്. ഓഡിറ്റ് സീസണിൽ 10 മുതൽ 14 മണിക്കൂർ വരെ ദിവസവും ജോലി ചെയ്യേണ്ടതായി വരും. ഞായറും ശനിയും ഒന്നും വ്യത്യാസമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. ആഗോളപരമായുള്ള ക്ലയന്റുകളുമായി മികച്ച ടൂളുകളുമായി സങ്കീർണ സാമ്പത്തിക കാര്യങ്ങളുമായി ഇടപെടേണ്ടതായുമുണ്ട്. പുതിയ CA-കാർക്ക് നല്ലൊരു പരിശീലന വേദിയാണ് ബിഗ് ഫോർ. കോർപ്പറേറ്റ് സംവിധാനത്തിലെ IFRS, M&A, ആഗോള ടാക്സേഷൻ എന്നിവയെക്കുറിച്ച് ഇതുവഴി പഠിക്കുവാനുള്ള അവസരവും കിട്ടും. മികച്ച കൊളീഗ്സിന്റെയും ക്ലയൻസിന്റെയും റെഗുലേറ്റേഴ്സിന്റെയും ഒരു നെറ്റ്വർക്കിലേക്ക് ഇതുവഴി ബന്ധമുണ്ടാവുകയും ചെയ്യും. ഇനി ചാർട്ടേഡ് അക്കൗണ്ട്സ് ഗവൺമെന്റ് ജോലിയിൽ പ്രവേശിച്ചാൽ എങ്ങനെ എന്ന് ഇനി നോക്കാം. Oil and Natural Gas Corporation, Steel Authority of India, Bharat Heavy Electricals, GAIL, Indian Oil Corporation, NTPC തുടങ്ങിയ കമ്പനികളിലാണ് രാജ്യത്തെ പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ. RBI, SEBI, CAG, ധനകാര്യ മന്ത്രാലയം എന്നിവിടങ്ങളിലും വലിയ തോതിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. UPSC, SSC അല്ലെങ്കിൽ PSU എക്സാമുകൾ വഴി വേണം ഇവിടെ പ്രവേശനം നേടുവാൻ. എൻട്രി ലെവൽ salary മാസം 50,000 മുതൽ 1 ലക്ഷം വരെയാണ്. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. ഫിനാൻസ് ഡയറക്ടർ അല്ലെങ്കിൽ PSU officer ആയവർക്ക് മാസം 2 ലക്ഷം മുതൽ 4 ലക്ഷം വരെ നേടുവാനാകും. 9 മണി മുതൽ 5 മണി വരെയുള്ള പ്രവൃത്തി സമയത്ത് മാത്രമേ ജോലി ഉണ്ടാകൂ.
തൊഴിൽ സുരക്ഷയുണ്ട്, ജോലി നഷ്ടപ്പെടുമെന്നുള്ള ആശങ്ക വേണ്ട. സ്വകാര്യ മേഖലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജോലിഭാരം കുറവാണ്, അവധി ദിവസങ്ങൾ ലഭിക്കും. സർക്കാർ ജോലി എന്ന മാന്യതയും സമൂഹത്തിൽ സ്റ്റാറ്റസും ഉണ്ടാകും. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലല്ല, സീനിയോറിറ്റി അനുസരിച്ചാണ് പ്രൊമോഷൻ. എന്നാൽ സാവധാനം മാത്രം ആയിരിക്കും പ്രൊമോഷൻ ഉണ്ടാകുക. ഒരു സംവിധാനത്തിനുള്ളിലെ അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിലെ മാത്രം കാര്യങ്ങളാണ് വരിക. ബ്യൂറോക്രാറ്റിക് ഡിലേസും രാഷ്ട്രീയ സ്വാധീനവും എപ്പോഴും ഉണ്ടാകുന്നത് വെല്ലുവിളിയാണ്. ഇനി സ്വകാര്യ മേഖലയിലെ ജോലിയും സർക്കാർ ജോലിയും താരതമ്യം ചെയ്യുമ്പോൾ സ്വകാര്യ മേഖലയിൽ 1 കോടിക്ക് മുകളിൽ വർഷം നേടുവാൻ കഴിയുമ്പോൾ സർക്കാർ മേഖലയിൽ ഓഫീസർമാർക്ക് 50 ലക്ഷം വരെ വർഷം ലഭിക്കുന്നുള്ളൂ. സ്വകാര്യ മേഖലയിൽ പെട്ടെന്ന് അല്ലെങ്കിൽ കഴിവിനനുസരിച്ച് വളർച്ചയുണ്ടാകുമ്പോൾ സർക്കാർ മേഖലയിൽ സാവധാനമുള്ള വളർച്ചയാണ് ഉണ്ടാകുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലിഭാരം കാരണം പലരും 7 അല്ലെങ്കിൽ 8 വർഷം കഴിയുമ്പോൾ ചെറിയ കൺസൾട്ടൻസിയായി മാറാറുണ്ട്. എന്നാൽ സർക്കാർ മേഖലയിൽ ജോലിയിൽ ഭാരം കുറവാണ്, ഒപ്പം തൊഴിൽ സുരക്ഷയുമുണ്ട്. സ്വകാര്യ മേഖലയിൽ 10 മുതൽ 14 മണിക്കൂർ വരെ ദിവസവും ജോലി ചെയ്യേണ്ടതായി വരുമ്പോൾ സർക്കാർ ജോലിയിൽ 8 മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതി. കൂടുതൽ വരുമാനവും ആഗോള എക്സ്പോഷറും പെട്ടെന്നുള്ള വളർച്ചയും നോക്കുന്ന CAക്കാർ ബിഗ് ഫോർ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുവാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ തൊഴിൽ സുരക്ഷയും സ്വസ്ഥ ജീവിതവും സാമൂഹിക മാന്യതയും നോക്കുന്നവർ സർക്കാർ ജോലി തിരഞ്ഞെടുക്കും. ബിഗ് ഫോർ അല്ലെങ്കിൽ MNCയിൽ ജോലി ചെയ്ത പലരും പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലിക്ക് പരിശ്രമിക്കും. അതിൽ പ്രവേശനം ലഭിക്കാത്തവർ സ്വകാര്യ പ്രാക്ടീസായി മാറുന്നതും കാണാറുണ്ട്. പണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ മേഖലയിൽ നിന്ന് തന്നെയാണ് CAക്കാർക്ക് കൂടുതൽ നേടുവാനാകുക. മാസം 90,000 മുതൽ 10 ലക്ഷം വരെ നേടുവാനാകും. എന്നാൽ സർക്കാർ ജോലി അല്ലെങ്കിൽ സ്വകാര്യ പ്രാക്ടീസ് തിരഞ്ഞെടുത്തവർക്ക് പണത്തിന് മീതെ സ്വസ്ഥതയും സ്ഥിരതയും ലഭിക്കും. ഏതായാലും രാജ്യത്തെ തന്നെ മികച്ച വരുമാനം നേടാവുന്ന ഒരു പ്രൊഫഷനാണ് chartered accountant എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ CA നേടിയാൽ പോലും മികച്ച ശമ്പളം കിട്ടുന്ന ബിഗ് ഫോർ, MNC അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചെങ്കിൽ മാത്രമേ ഇത്ര വലിയ ഒരു വരുമാനം നേടുവാൻ കഴിയുകയുള്ളൂ എന്നതും വാസ്തവമാണ്.